വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി സി പി ഐയിലെ ഡി രോഹിണിയെ തിരഞ്ഞെടുത്തു. എൽ ഡി എഫ് ധാരണ പ്രകാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ബിജി പ്രസാദ് രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി സി പി ഐയിലെ ഡി രോഹിണിയെ തെരഞ്ഞെടുത്തു. എൽ ഡി എഫിലെ ധാരണപ്രകാരമാണ് ഡി രോഹിണിയെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്.
തിരഞ്ഞെടുക്കപ്പെട്ട ഡി രോഹിണി എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഡി രോഹിണി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും.
അഖണ്ഡതയും നിലനിർത്തുമെന്നും.
എൽ ഡി എഫ് ധാരണ പ്രകാരം മൂന്നര വർഷം സി പി എമ്മിനും ഒന്നര വർഷം സി പി ഐക്കുമാണ് പ്രസിഡന്റ് സ്ഥാനം. മൂന്നര വർഷം പൂർത്തിയായതിനെ തുടർന്ന് സി പി എമ്മിലെ ബിജി പ്രസാദ് രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസിലെ അർച്ചന പ്രകാശായിരുന്നു എതിരാളി. രോഹിണിക്ക് പത്ത് വോട്ടും കോൺഗ്രസിലെ അർച്ചന പ്രകാശിന് ആറ് വോട്ടും ലഭിച്ചു. ബി ജെ പിയിലെ രണ്ടംഗങ്ങളുടെ വോട്ട് അസാധുവായി. ക്ഷീരവികസന ഓഫീസർ അനുഡിയായിരുന്നു വരണാധികാരി. അംഗീകാരം കിട്ടിയ പദ്ധതികൾ സമയബന്ധിതമായി നടക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രോഹിണി പറഞ്ഞു.
നമ്മുടെ ഇന്ന് കർഷക ദിനമാണ്. നമ്മുടെ വള്ളികുന്നം പഞ്ചായത്തിലെ കൃഷിക്കാർ കാർഷിക മേഖലയിൽ ഇന്ന് നേരിട്ടുകൊണ്ട് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെ ഏറ്റെടുത്തുകൊണ്ട് അവരെ കൂടി കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് വള്ളികുന്നം പഞ്ചായത്ത് ഭരണസമിതിയും കർഷക കൂട്ടായ്മയും അതോടൊപ്പം ജനങ്ങളെ കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇന്ന് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയം വന്യജീവി ശല്യമാണ്. അതായത് പന്നി പോലുള്ള മൃഗങ്ങളുടെ കൃഷി നശിപ്പിക്കൽ, ആ ഒരു ശല്യത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതിയും കർഷകരും കൂടെ ജനങ്ങളും കൂടെ ചേർന്ന് ആലോചിച്ച് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകണം.
News bureau, Vallikunnam.